കോതമംഗലത്ത് ദിവ്യകാരുണ്യ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിനെട്ടാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ ഈ വർഷം ദിവ്യകാരുണ്യ കൺവെൻഷനായി നടത്തുന്നു. ഡിസംബർ ഏഴ് മുതൽ പത്ത് വരെയാണ് കൺവെൻഷൻ. കേരള സഭ നവീകരണത്തിന്റെ ഭാഗമായി കോതമംഗലം രൂപതയിലെ എല്ലാ ഇടവകകളിലും ദിവ്യകാരുണ്യ ദിനം ആചരിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ദിവ്യകാരുണ്യ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. കോതമംഗലം കത്തീഡ്രലിൽ ദിവസവും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയാണ് കൺവെൻഷൻ. ജപമാല, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവയാണ് മുഖ്യ ശുശ്രൂഷകൾ. കോതമംഗലം, ഊന്നുകൽ, വെളിയൽച്ചാൽ, കുറുപ്പുംപടി ഫൊറോനകളുടെയും പ്രാർത്ഥനാ കൂട്ടായ്മകളുടെയും ആഭിമുഖ്യത്തിലാണ് കൺവെൻഷൻ നടത്തുന്നത്. കോതമംഗലം ബിഷപ്പ് mar george madathikkandathil കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ സമാപന സന്ദേശം നൽകും. ദിവ്യകാരുണ്യ മിഷണറി സന്യാസ വൈദികരാണ് കൺവെൻഷൻ നയിക്കുന്നത്. കൺവെൻഷൻ നടത്തിപ്പിനായി രൂപത വികാരി ജനറാളന്മാരായ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ, മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും നൂറ്റിയൊന്ന് പേരടങ്ങുന്ന വോളണ്ടിയേഴ്സ് ടീമും സജ്ജമായിട്ടുണ്ട്. കത്തീഡ്രൽ വികാരി Reverend Doctor Thomas Cheruparambil, general coordinator Reverend Doctor Thomas J Parayidam, Oonnukal forane വികാരി ഫാദർ മാത്യു അത്തിക്കൽ, കുറുപ്പുംപടി ഫൊറോന വികാരി ഫാദർ ജേക്കബ് തലാപ്പള്ളിൽ, പ്രാർത്ഥനാ ഗ്രൂപ്പ് ഭാരവാഹികൾ എന്നിവർ കൺവെൻഷന് നേതൃത്വം വഹിക്കും.